ആഫിയയുടെ പ്യുവർ സൺഫ്ലവർ ഓയിൽ 3.5 ലിറ്ററിന് 34.90 ഹാപ്പിനെസ് മെമ്പേഴ്സിന്. 25 ദിറംസിന് ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ്സ് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇതാ ബ്രിട്ടാനിയയുടെ ഈ 1 ലിറ്ററിന്റെ പശുവിൻ നെയ്യ് കൗഗി 19.90. വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഓഫറിലുള്ള ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ് ഈ പ്രൊമോഷനിൽ ഇൻക്ലൂഡഡ് അല്ല. ഇവിടെ ക്ലിയർ ആയിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്. പരിശുദ്ധ റമളാന് തുടക്കമായിരിക്കുകയാണ്. ലുലുവിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും, UAE-യിലുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലും റമദാൻ സേവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. എല്ലാ സെക്ഷനിലും നല്ല പ്രൈസാണ് ഇതിനോടനുബന്ധിച്ചിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഒരു കണ്ടീഷനും ഇല്ല. ആങ്കറിന്റെ 2.25 കിലോയുടെ മിൽക്ക് പൗഡറിന് 47.90. റാസ്ബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി ഏത് പാക്കറ്റ് എടുത്താലും 9.95. തണ്ണിമത്തന്റെ ഹാപ്പിനെസ് പ്രൈസ് 1.20. ഇഫ്താറിന്റെ സ്നാക്സുകൾ ഒരു 45-ലധികം വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ ഉന്നക്കായ, പഴംപൊരി, കട്ട്ലറ്റ്, ചട്ടിപ്പത്തിരി, വെറൈറ്റി പക്കോടകൾ തന്നെ ഒരു 7-8 ഐറ്റംസ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ടാണ് ഇത്ര അധികം ഐറ്റംസ്. ചിക്കന്റെ തന്നെ പല വെറൈറ്റി, ഫിഷിന്റെ വെറൈറ്റി, മട്ടൺ, ബീഫ് എല്ലാ ഐറ്റംസും ഉണ്ട്. റമദാൻ സ്പെഷ്യൽസ് ചിക്കൻ ഹരീസും മട്ടൺ ഹലീമും ഒക്കെ ഇവിടെ ഉണ്ട്. ഹാപ്പിനെസ് മെമ്പേഴ്സിന് സുൽത്താൻ ഇബ്രാഹിം 16.90. റമദാൻ സേവേഴ്സിന്റെ ഭാഗമായിട്ട് ഫ്ലാസ്കുകൾക്കൊക്കെ 25% വരെയും അതുപോലെ ഹോട്ട് പോട്ട്സിനും പ്ലാസ്റ്റിക് വെയർ ആൻഡ് ലോണ്ടറി ഇതിന് മൂന്നെണ്ണത്തിനും 50% വരെയും ഓഫറാണ്. എൻചാൻഡറിന്റെ ഈ 3 ടാൽക്കം പൗഡറിനും കൂടെ 20 ദിറംസ് ആണ്. അത് മാത്രമല്ല 400 പോയിന്റ്സ് ഹാപ്പിനെസ്സിൽ കയറുകയും ചെയ്യും. അരിയും സൺഫ്ലവർ ഓയിലും ഡേറ്റ്സും ന്യൂഡിൽസും ഒക്കെ കൂടെ ചേർന്ന് ഏതാണ്ട് 12ഓളം ഐറ്റംസ് ഉള്ളതായി ഈ ഒരു റമദാൻ കിറ്റിന് 85 ദിറംസ് ആണ്. ഇനി അതല്ല കുറച്ചും കൂടെ വലിയ കിറ്റ് വേണമെന്നുള്ളവർക്ക് ഏതാണ്ട് 20ഓളം ഐറ്റംസ് അടങ്ങിയതായി ഈ ഒരു കിറ്റ് ഉണ്ട്. അതിന് 120 ദിറംസ്. സൗദിയുടെ അജ്വ ഡേറ്റ്സ് അടക്കം ഡേറ്റ്സിന്റെ പല വെറൈറ്റി ഡേറ്റ്സിന്റെ ഒരു ഫെസ്റ്റിവൽ തന്നെ ലുലുവിൽ നടക്കുന്നുണ്ട്. സ്വീറ്റ്സിനും ഉണ്ടൊരു സ്പെഷ്യലായിട്ടൊരു സെപ്പറേറ്റ് കൗണ്ടർ. റമദാനോടനുബന്ധിച്ചിട്ട് ഹൗസ് ഹോൾഡിലും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിലും ഒക്കെ നല്ല പ്രൈസാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യലി ടിവിക്കൊക്കെ എന്ന് പറഞ്ഞാൽ TV മജ്ലിസ് എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് സെക്ഷനും ഉണ്ട്. ഗാർമെന്റ് സെക്ഷനിൽ വന്നാലും മെൻസ് വെയറിനും ചുരിദാറിനും ഒക്കെ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. ഒരെണ്ണം വാങ്ങിച്ചാൽ 15% ഓഫറും രണ്ടെണ്ണം വാങ്ങിച്ചാൽ 25% ഓഫറും. കോസ്മെറ്റിക്സിനും അതുപോലെ തന്നെ പെർഫ്യൂംസിനുമൊക്കെ 60% വരെയാണ് ഓഫർ. ഇവിടെ വന്ന് ഓരോന്നും നോക്കിയാലോ എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് ഉണ്ടാവും.